ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് വ്ലോഗായിട്ട് ആണേ. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് പെരുന്നാളൊക്കെ അല്ലേ, ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മ പെരിന്തൽമണ്ണ പോയിട്ടോ അറ്റ്ലസിൽ. പക്ഷേ അവിടെ ഭയങ്കര തിരക്ക് കാരണം ഒന്നും കിട്ടിയില്ല കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ മഞ്ചേരി പോവാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങളിറങ്ങി. മഞ്ചേരി ഇന്ത്യൻ മാളിൽ എന്താ മാക്സിൽ നല്ല കളക്ഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ട് മാക്സ് കയറിയതാണ് കേട്ടോ. മാക്സിൽ വന്ന് നോക്കുമ്പോൾ എന്താ അധികം ആളൊന്നുമില്ല. സാധനം കുട്ടികളത് വളരെ കുറവാണ്. അതേപോലെ വലിയ വലിയ കുർത്തി, ഫ്രോക്ക്, ടോപ്പ് അങ്ങനത്തതിനൊക്കെ കുഴപ്പമില്ലാത്ത സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ അനുവിന് ഏതും പറ്റിയിട്ടില്ല. അപ്പോൾ അവളവിടെ തലയിൽ മതി. കൊച്ചു അതിനും വേണ്ടി ഒരു നാലഞ്ച് കൂട്ടം ഡ്രസ്സൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊച്ചു അതൊക്കെ എടുത്ത് ഇനിയിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഇട്ട് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് പോയത്. അവൾ ഓൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ഓൾ സെലക്ട് ചെയ്യും. അനു അങ്ങനെയല്ല, അനുവിന് ഓക്കൊരാൾ സെലക്ട് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. എന്നാലും ഓക്കത് പറ്റൂല കേട്ടോ. കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നാൽ വീണ്ടും മടക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാളെയാണ് പെരുന്നാൾ, അപ്പോൾ ഞങ്ങൾ സൺഡേയാണ് പോയത്. അപ്പോൾ എന്തായാലും ഇനി മടക്കാനോ ടൈമില്ല, അപ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി, ഇഷ്ടമെല്ലാം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഇവിടെ കുർത്തീസിനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അതിനൊക്കെ കുഴപ്പമില്ലാത്ത ഇതാണ് കേട്ടോ, കളക്ഷനാണ്, കുഴപ്പമില്ല. വിലയും തന്നെ ഏകദേശം ഒരു പാ പാകല്ല വിലയാണ്. ഓഫറുണ്ടെന്ന് പറഞ്ഞാണ് കേട്ടോ ഇങ്ങോട്ട് കയറിയത്. ഇതൊക്കെ പിന്നെ വലിയവർക്കുള്ള കുർത്തിയാണേ. ഇതിനൊക്കെ അത്യാവശ്യം നാനൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞാൽ വലിയ വിലയൊന്നും അല്ല. മാക്സിലാകുമ്പോൾ പിന്നെ അത്യാവശ്യം സാധനം നല്ല സാധനമേക്കാരം കേട്ടോ ഇവിടുത്തെ. നല്ല പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ഫ്രോക്ക് കണ്ടത്, അപ്പം ടോപ്പ് കണ്ടത്. അപ്പോൾ ഇതിങ്ങനെ നോക്കി, അപ്പം മോളോട് പറഞ്ഞത് ഇതിന്ന് എടുത്തു പറഞ്ഞു. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. കുഴപ്പമില്ല. ഇതിന് കുറേ വലിയ വലിയ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. വലിയവർക്കുള്ള ഡ്രസ്സൊക്കെ അത്യാവശ്യം ഉണ്ട് ഇവിടെ. കുട്ടികളതാണ് സെലക്ഷൻ ഇല്ലാത്തത്, പിന്നെ തിരക്കില്ല. മറ്റേത് എല്ലാ ഷോപ്പിലും ഭയങ്കര തിരക്കാണ്. ഇവിടുത്തെ വില ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ആൾക്കാർ കയറാത്തത്. ഇവിടെ ഇപ്പോൾ അതാ ഇതിനൊക്കെ നല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ടോ കുട്ടികളെ ഫ്രോക്കിനൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പിന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ തിരഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ്. അവർക്ക് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. അനു ഒരു ഭാഗത്ത് അങ്ങനെ തിരയുന്നുണ്ട്. ഓക്ക് മഞ്ഞൊക്കെയാണ് പറ്റിയിരിക്കണത് കേട്ടോ. ആർക്കും ഇഷ്ടമല്ലാത്തൊരു കളറാണ് ഓൾക്ക് ഇഷ്ടം. ഇവിടെ എനിക്കാർക്കും എനിക്കും മോക്കൊന്നും ഈ കളർ വലിയ ഇഷ്ടമല്ല കേട്ടോ. അനുവിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾ ഇത് ഇടുകയൊന്നുമില്ല. കയ്യില്ലാത്ത അങ്ങനത്തെ ഡ്രസ്സൊന്നും മോഡലൊന്നും ഓൾക്ക് പറ്റില്ല. ഓൾക്ക് ഓൺലി ടീഷർട്ട് മാത്രം.
അങ്ങനെ മരും പറയുന്നുണ്ട് ഇവിടുന്ന് കാണില്ലെങ്കിൽ വേറെ പുറത്ത് പോകാൻ നോക്കണം. അങ്ങനെ ഞങ്ങൾ നിന്നപ്പോഴാണ് മാക്സിൻ്റെ സ്ക്രീൻ ഇങ്ങനെ കാണുന്നത് കേട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ അതൊരു വീഡിയോ എടുത്തു. അങ്ങനെ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇതൊക്കെ. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പക്ഷേ എനിക്ക് അത്ര വലിയ ഇത് പറ്റിയിട്ടില്ല. തിരക്കുമില്ല കേട്ടോ. തിരക്കില്ലാത്ത ഒന്നാമത് സെലക്ഷൻ ഇല്ലാത്തത് കാരണമാണ് തിരക്കില്ലാത്തത്. അപ്പോൾ കുഴപ്പമില്ല. വലിയവർക്കുള്ള ഡ്രസ്സും കാര്യം. അങ്ങനെ മോള് ബാഗും ഒക്കെ കയറി കേട്ടോ. ഓക്ക് ബാഗ് എവിടെ കണ്ടാലും ബാഗിന് നോക്കാൻ കയറും, എടുക്കൊന്നുമില്ല, അങ്ങനെ നോക്കി അങ്ങനെ നടക്കും. അതാണ് അവളുടെ ശൈലി. ഇതിനൊക്കെ നല്ല വില വരുന്നുണ്ട് കേട്ടോ ബാഗിന്. രണ്ടായിരം റുപ്യേൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഇതിന് വില. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊന്നും വില ഇപ്പം എന്തായാലും നമ്മൾ സാധാരണക്കാരൊന്നും ഇപ്പം എന്തായാലും വാങ്ങൂലല്ലോ. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ നോക്കി, അവളൊരു ബാഗും നോക്കി, പിന്നെ രണ്ടാമതും എടുത്തു, മൂന്നാമതും എടുത്തു, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആളെടുക്കൊന്നുമില്ല, അങ്ങനെ നോക്കും. ബാഗ് അതേപോലെ പാത്രങ്ങളൊക്കെ കണ്ട എൻ്റെ മോള് ഭയങ്കര എവിടെയാണെങ്കിലും വണ്ടി നിർത്തിച്ച് നോക്കൂട്ടോ. മരുമോൻ പറയും വെറുതെ നോക്കുക എന്നല്ലാതെ എടുക്കൂല. അപ്പോൾ അപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് കാണുന്നവരാണെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യട്ടോ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ.